എന്ന് ആരെന്നാ അടുത്ത നോക്കട്ടെ. മനസ്സിനൊന്നും പറയതിട്ടോ, മനസ്സിനെ ചീത്ത അറിയതിട്ടോ എന്ന് പറയും ഞാൻ എപ്പോഴും. ഞാനൊരു വലുതായി. ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ അലങ്കോലാട്ടോ ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പോകാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ലെൻസി എങ്ങനെയുണ്ട്? എന്ത് പറയുന്നു?
നിങ്ങൾക്ക് സന്തോഷമായില്ലെങ്കിൽ സങ്കടം.
നമുക്കങ്ങനെ തോന്നുന്നുണ്ടോ? എനിക്ക് സന്തോഷമാവുന്ന എനിക്ക് തോന്നുന്നുണ്ടോ? ഏ പിന്നെന്താ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ പറയണേ? സംഭവിച്ച് ഉള്ളിലെ ഇജ്ജ് സംഭവിച്ച് വെറുതെ പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്, സീരിയസ്ലി.
ഞാൻ മറ്റന്നാള് വരും. ഞാൻ മറ്റന്നാൾ വരും, നിങ്ങൾ സങ്കടപ്പെടണ്ട.
ഓക്കെ
അതിന് മൈലാഞ്ചി.
ഓക്കെ. ഇതെന്തതിൽ എന്തൊക്കെയാ?
ഇത് നിങ്ങളൊരു ടീഷർട്ട് ഉണ്ട്, എനിക്ക് അവിടെ നിന്ന് ഇടാനാ.
എന്തേ അതെന്തിനാ? ആ ഓക്കെ.
പിന്നെ ഷോള്, നൈറ്റ് ഇടുന്ന മാക്സി, പിന്നെ വേറൊരു മാക്സി, പിന്നെ എടുത്തേക്കട്ടെ.
ഓക്കെ ഓക്കെ.
ഇനി ഒരു കല്യാണം ഉണ്ടെങ്കിൽ അവിടെ, അപ്പൊ ചുരിദാർ കൊണ്ടുപോകണം. അല്ല, എൻ്റെ
ഇത് ഇത് കൊള്ളോ? പെട്ടി കൊള്ളോ?
ബാഗ് ഉണ്ടല്ലോ എൻ്റെ,
ഞാൻ ഇന്നെ കാണിച്ചിട്ടില്ല, എൻ്റെ മോന്ത കാണിച്ചിട്ടില്ല. അപ്പോൾ എന്താ പറയുക, ഇൻസി നാളെ പോവാണ്. എന്താ പറയുക, സത്യം പറഞ്ഞാൽ ഒരുപാട് സങ്കടമുണ്ട് കേട്ടോ.
പോയി വരൂ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ കാര്യങ്ങളിൽ സങ്കടമുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പിന്നെ എന്താ പറയുക, നമ്മുടെ എന്താ പറയുക, എനിക്ക് എന്താ പറയണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ എങ്കിലും നമുക്ക് എപ്പോഴാണെങ്കിലും രാവിലെ ആണെങ്കിലും ഉച്ചക്കാണെങ്കിലും ഒക്കെ എന്താ പറയുക, എപ്പോഴും ഇങ്ങനെ സംസാരിച്ച് കലകല അങ്ങനെ സംസാരിച്ച് പെട്ടെന്ന് ഇവിടെ ഒരു അല്ലല്ലോ അവള് കേൾക്കാൻ വേണ്ടി പറയല്ല കേട്ടോ, സത്യമായിട്ടും. കാരണം ഒരു ഒച്ചയുമ്പോഴും ഉമ്മാക്ക് തന്നെ ആ കാര്യത്തിൽ ഭയങ്കര സങ്കടമാണ്. മുമ്പത്തെ വീട്ടിൽ നിങ്ങൾ കേട്ടിക്കണോന്നറിയില്ല, മുമ്പത്തെ വീട്ടിൽ പറഞ്ഞിങ്ങോട്ട് ഒരു ഒച്ചയുമ്പോഴും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു ഉമ്മ. ഏഹ് ഉമ്മ ഒറ്റക്കാവും എന്നൊക്കെ പറഞ്ഞു. ഞാനൊക്കെ വർക്കിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും എന്നാലും എന്താ പറയുക, ഉമ്മയോളല്ലേ ഉണ്ടാവില്ലേ, ഉമ്മ ഒറ്റക്കാവൂലേ. അപ്പം ഉമ്മാക്ക് അങ്ങനത്തെ സങ്കടം ഉമ്മാക്കുണ്ട്, എനിക്കും നല്ല സങ്കടമുണ്ട്. കാരണം
ഞാനതിന് മറ്റന്നാൾ ട്രെയിൻ കയറി വരും.
ഏ
പിന്നെ ട്രെയിൻ കയറി നിങ്ങളെ പഠിപ്പിച്ചു ഇങ്ങോട്ട് വരാന്.
ആയിക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ ഭയങ്കര ഒരു ഇത് പിന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എപ്പോ ആണെങ്കിലും അങ്ങ്
അങ്ങുള്ളവർക്ക് അതാ അമ്മ ചെതാ പറയുന്നത്, നീ ഇവിടെ വന്ന അപ്പം പറയരുത് കേട്ടോ, എനിക്ക് പോണോന്ന് പറഞ്ഞ് കരയരുത് കേട്ടോ.
പിന്നെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് എപ്പോ ആണെങ്കിലും അങ്ങോട്ട് പോവാലോ. ഇനിയിപ്പോ കാറിൽ എണ്ണടിച്ച് പോകണം നിർബന്ധമൊന്നുമില്ല. കോഴിക്കോട് കാർ പട്ടാമ്പിയിൽ വെച്ചിട്ട് ട്രെയിനിൽ കോഴിക്കോട് പോവാ.
കാറെന്തിനാ പട്ടാമ്പി വെക്കുന്നത്? ബുള്ളറ്റ് വെച്ചാ പോരെ പട്ടാമ്പി.
ആ ശരിയാ, ബുള്ളറ്റ് പട്ടാമ്പി വെക്കുക.
ഇതൊന്നും എടുക്കണ്ടല്ലോ, ഇതൊക്കെ ചെറിയ ഇവിടം വരെയുള്ള ടോപ്പാ.
ശേഷം ശേഷം കോഴിക്കോട് ഇറങ്ങുക, മുത്തോള അങ്ങനെ വിളിക്കുക, ബൈക്കുമ്പോൾ പോവുക.
ഇത് വേണം.
സുഖമുള്ളവരുടെ കുഴപ്പമൊന്നുമില്ല. ഓളില്ലെങ്കിൽ എങ്ങനെയൊക്കെ പോയിട്ട് വരികയൊക്കെ ചെയ്യാം, ഒന്നും വിഷയമല്ല. അങ്ങനത്തെ വിഷയങ്ങളൊന്നും. പക്ഷെ എന്നാലും ഉള്ളിൽ സങ്കടമുണ്ട് കേട്ടോ.
എനിക്ക് വയ്യ മടിക്കിടാന്.
ഞാൻ മടക്കി തരണോ? ഞാൻ മടക്കി തരാം, സീരിയസ്ലി.
മടിക്കുവോ? അറിയോ മടക്കാന്?
ഇതിനെ കുറിച്ച് എന്താ വിചാരിച്ചേ?
വെച്ചാ മതി. ദാ ഇത്.
ക്യാമറ അനക്കണ്ട.
പിന്നെ ഇത് ഒരു പാൻറ് ഉണ്ടായിക്കോട്ടെ. ഒരു പാൻറ് നിങ്ങൾ വരുമ്പോൾ എടുക്കുമല്ലേ പാൻറ്?
എന്താ
ക്യാമറ വെക്കാനായി സാധനം ഉണ്ടെ സുഖേനല്ലേ?
പിന്നെ ഒരു രണ്ടാളും കൂടി നിർത്താൻ ക്യാമറ പിടിക്കാൻ.
യെസ്. ഇത് ജിൽഷാഖാക്ക് ഇഷ്ടമുള്ള കുപ്പായ വെള്ള.
ഏതാ
എന്നോട് എപ്പോഴും പറയും വെള്ളം ഇട്ടൂടെ, അയ്യ വെള്ളം ഇട്ടൂടെ. പതിനൊന്നര ആയിക്കിട്ടോ അപ്പോൾ സമയം, അതാണ് ഉറക്ക്.
രാത്രി ഒന്ന് ഗൾഫ് പോവേ.
നിങ്ങൾ പിടിച്ചോ, ഞാൻ ഇതാക്കി തരാം, മടക്കി തരാം.
കറക്റ്റാണ് നോക്കിയിട്ട് കറക്റ്റല്ലേ?
നിങ്ങൾക്കാവുന്നുണ്ടോ?
ഇതൊക്കെ ഇത് ഇത് കൊണ്ടുപോകണല്ലോ.
ആ അത് സാരല്ല, അത് വെച്ചോ, അതിനകത്ത് നനഞ്ഞിക്കൊന്നുമില്ല.
നനഞ്ഞിക്കണം കേട്ടോ. ഇത് രാവിലെ വെക്കാന്നാ. നനവുണ്ട് കേട്ടോ, സത്യം പിടിച്ചോക്കാം.
ഞാൻ കവറിലിട്ടോ, നിങ്ങളിത് പിടിക്ക്. എൻ്റെ അലമാറിന്റെ കോലം നോക്കിട്ടോ എല്ലാരും.
നനവുണ്ട്. ഒക്കെ സെറ്റാക്കാനുള്ളല്ലേ. പുലരും
ഇത് സീനില്ല നനഞ്ഞത്.
നീയും ഞാനും കണ്ണു നിറഞ്ഞും ഉള്ളു പൊതിഞ്ഞും തമ്മിലലിഞ്ഞും നോവഞ്ഞും തെന്നലിലേറാലോ തെന്നലിലേറാലോ. നീയും ഞാനും കണ്ണു നിറഞ്ഞും ഉള്ളു പൊതിഞ്ഞും തമ്മിലലിഞ്ഞും തൂവലുലഞ്ഞും തെന്നലിലേറാലോ തെന്നലിലേറാലോ. പിന്നെ എന്തൊക്കെ കൊണ്ടോണേ? ഇത് ഇത് കൊണ്ടോണോ? ഇത് കൊണ്ടോണ്ടോ?
അതാണ് എനിക്ക്, അതാണ് ഏറ്റവും വലിയ ആവശ്യം.
ഏ എന്തിനടി? ഇതാകുമ്പോ സുഖം എനിക്ക്, ഇതാകുമ്പോ സുഖം.
എന്തിനുണ്ടോ?
കാരണം എന്താ അറിയോ, ഞാൻ വിളിക്കാം. ഇങ്ങനെ ഉറങ്ങാൻ ഞാൻ പറയുമ്പോ ഇത് കൊണ്ടോണ്ട, കാരണം എനിക്ക് തണ്ടൽ
ഏയ് ഒരു വേനയില്ല.
വെറുതെ റിസ്ക് എടുക്കാൻ പറ്റുമോ?
എനിക്ക് എനിക്ക് അത് പഞ്ഞൊക്കെ ചതായി പോയി എല്ലാം കൂടി.
ഏ നല്ല സുഖമുണ്ട്. പിന്നെ ഞാനൊന്ന് കിടന്നപ്പത്തിന് ചമ്മിയായി പോവുക.
നൂറ് കിലോന്.
ചമ്പ
അങ്ങ്
പറഞ്ഞാ കേക്കൂല്ലെങ്കിൽ കുഴപ്പമില്ല.
ഇനി നമ്മക്ക് എന്താണെന്നറിയോ, ഇത് ഒക്കെ ഇവിടെ വെച്ചോ.
അതും കൂടി ഇതിൽ കൊള്ളൂലേ? അത് ഇതിൽ കൊള്ളൂ.
അത് വേണ്ട, അത് വേണ്ടാത്തതാ. അത് ഞാൻ എവിടാനാ?
ഏത് ആ പാൻറ്റോ?
ആ ഇത് അര പറ്റൂല.
പാൻറ് തൻ്റെ അല്ലേ?
അല്ല ഇതൊക്കെ ഇവിടെ ഒന്നോട്ടെ, ഞാൻ കാലാകാലത്ത് പോവല്ലേ, ഞാൻ വരൂ.
ഇജ്ജ് വേഗം വരുവോ അപ്പോ?
ആ
ആ വരുച്ചെങ്കിൽ കൊണ്ടോണ്ട. ഞാൻ വിചാരിച്ചു ഇന്നോട് പോവാ വിചാരിച്ചു.
അങ്ങനെ
അങ്ങനല്ല, കോമഡി പറഞ്ഞ ഉദ്ദേശിച്ചത് ഒരു കോമഡി പറഞ്ഞതാണ്. ഇജ്ജ് അങ്ങനെ കോമഡിയിൽ എടുക്കണം ഞാൻ പറഞ്ഞതൊക്കെ.
ഇല്ല ഇല്ല പേടിയാ.
എന്തിനു പേടിക്കണ ഇജ്ജ്? എന്താ ചിന്തിച്ച അങ്ങനെ?
ഇറങ്ങി പോന്നോട്ടെ, കേറി വരട്ടെ.
ആമീൻ. നമുക്ക് ദുആ ചെയ്യാം.
ഉം.
അപ്പോൾ ഈ ഒരൊറ്റ പെട്ടിയുള്ളൂ.
ഉം.
ഏ
വേറെ പെട്ടിയൊന്നും ഇല്ല ഇവിടെ.
ഏ
പിന്നെ എന്റെ ബാഗുണ്ട്, വലിയ ബാഗ്. ഉം. എന്റെ മറ്റേ ബാഗ്, ഞാൻ എപ്പോഴും കൊണ്ടുപോകുന്ന ബാഗ്.
ഓ I C. അങ്ങനെയൊക്കെയാണ് ഗൈസ് എല്ലാ കാര്യങ്ങളും. ഇനി ഇവർക്ക് ഞങ്ങൾ പുതിയ ബെഡ്ഷീറ്റൊക്കെ മേടിച്ച് മേടിച്ചിട്ടുണ്ട് അല്ലേ?
ആക്കെ വിരിക്കണം അപ്പൊ.
പുതിയ ബെഡ്ഷീറ്റൊക്കെ വിരിക്കാനുണ്ടാക്കി ഞാൻ വിരിച്ചിട്ട് ഇപ്പോൾ കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഓല് പറഞ്ഞിട്ടുണ്ട് ബെഡ്ഷീറ്റ് വിരിച്ചിട്ട് ഓള് പോയി കഴിഞ്ഞാൽ എന്നെ കിടത്താൻ സമ്മതിക്കില്ല എന്ന്. ഉമ്മാൻ്റെയും മോളെയും ഓർഡർ ഉണ്ട് ഗൈസ്. അപ്പം അതിനെ നമ്മൾ ശക്തമായി പോരാടണം. കാരണം ഞാൻ പൈസ ഒക്കെ മേടിച്ചു കൊടുത്തിട്ട്, സോറി, ഞാൻ പൈസ മേടി
ഇതിന്റെ പുതിയ ഡ്രസ് ഉണ്ടോ? ഇത് ഉമ്മ തിരുമ്പണത്.
ഞാൻ പൈസ കൊടുത്ത് മേടിച്ചിട്ട് എനിക്ക് കിടക്കാൻ പറ്റൂല. അത് എവിടുത്തെ നടപ്പ എനിക്ക്?
വൃത്തികേടാക്കുന്നതിന്.
എടാ, ഈ മനുഷ്യന്മാർക്ക് കിടക്കണ്ടേ?
ഉം. പക്ഷെ നിങ്ങൾ ചളിയാക്കിയാലോ? ഞാൻ പുതിയ നല്ല ബെഡ്ഷീറ്റ് വാങ്ങിയതാ.
അപ്പൊ അതാണ്, അപ്പം ഇതാണ് അവസ്ഥ.
ഇതൊക്കെ തിരുമ്പാനുള്ളതാണേ.
അത് ഞാൻ ഒരു വട്ടം കൂടെ ഇട്ടുള്ളൂ ആ പാൻറ്റൊക്കെ, ഒരു വട്ടം കൂടെ ഇട്ടുള്ളൂ പാൻറ്റൊക്കെ.
ഉം. ഉം, വേണ്ട വേണ്ട.
ഏ
ഉം, ഇന്നലെ മിനിയാന്ന് ഓടിപ്പിച്ചത്.
അല്ല, നാളെ ഞാൻ ഏതിടാ?
നാളെ
ഏ
ഇതെല്ലാം കൂടി ഞാനങ്ങനെ കൊണ്ടുപോവാ.
അല്ല, അവിടെ നിന്ന് എത്ര വണ്ടി വരുന്നേ?
രണ്ടു വണ്ടി.
രണ്ട് വണ്ടിയില്ലേ?
ഉം.
പിന്നെ ഇപ്പം എന്തായാലും കയറ്റാം. രണ്ടിന് രണ്ട് രണ്ട് ഡിക്കി ഉണ്ടാവൂലേ?
കേറ്റുന്നല്ല, അല്ലല്ലോ, ഒന്ന് ഇതല്ലേ, ട്രാവലർ അല്ലേ?
ട്രാവലറിലൊക്കെ ഇഷ്ടം പോലെ ഡിക്കി ഉണ്ടാവും, വലിയ ഡിക്കി ഉണ്ടാവും ചിലപ്പോൾ.
ഡിക്കിന്റെ അല്ല, ഇത് വേണ്ടേ?
ഏ
നമ്മളെ ഡിക്കി കൊണ്ടുപോകുന്നോണ്ട് ഇപ്പം കൊണ്ടുപോകാൻ നാളെ കൊണ്ടുപോകാൻ നടക്കൂലല്ലോ. ബാഗില്ല.
മനസ്സിലായില്ല. ഇതൊക്കെ വെക്കഴി ട്രാവലറിൽ വെക്കതൊക്കെ.
ട്രാവലറിൽ വെക്കാ, പക്ഷെ ബാഗ് വേണ്ടത് ഇടാനേ.
എന്തിടാന്? ആ, ഇതോ ഡ്രസ്സോ?
ആ.
ഓ I C. നമുക്ക് സെറ്റാക്കാം.
ഉം.
മേലെന്താ ഇനി കെട്ടി പൂട്ടി കൂട്ടി വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കണ്ട. അത് മറ്റേ കുട്ടിക്കുള്ള മറ്റേ അതുണ്ടായിരുന്നില്ലേ കൊറിയർ വന്ന
പിന്നെ അതേപോലെ കൊറേ കമന്റ് വന്നിക്ക്, നിങ്ങൾ ഇപ്പളേ വാങ്ങി വെക്കരുത്, അതാണ് ഇതാണ് നോക്കാം.
എന്താ അതിനൊക്കെ ഓരോ കാരണങ്ങളുണ്ടാവും.
ഉം.
ഏഹ് ഓരോന്ന് മേടിച്ചു വെക്കാനുള്ള കാരണങ്ങളൊക്കെ ഓരോ വ്യത്യസ്തമായ കാരണങ്ങളുണ്ടാവും. അത് അറിയുന്നവർക്ക് അറിയുണ്ടാവും എന്തുകൊണ്ടാണത് ഇപ്പൊ തന്നെ മേടിച്ചിരിക്കുന്നതൊക്കെ.
അതാണ് കുട്ടിക്ക് ഡ്രസ്സും കാര്യങ്ങളൊന്നും ഞാൻ ഒന്നും വാങ്ങിക്കില്ല.
ഞങ്ങളൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ.
വാങ്ങിയല്ല ഇപ്പോഴൊന്നും.
ഇപ്പോഴൊന്നും മേടിക്കൂല.
ഡെലിവറി ടൈമിന്റെ രണ്ടു ദിവസം മുന്നേ, ഒരു മാസം മുന്നേ.
ഒക്കെ പഠിച്ചതിനടുത്തല്ലേ, നമ്മളങ്ങനെ വിചാരിക്കണ്ടേ. നമ്മൾ ദുആ ചെയ്യാം, കുഴപ്പമൊന്നുമില്ലായിരിക്കട്ടെ, സെറ്റായിരിക്കട്ടെ. ഇനി അടുത്തത് ജിൻസിൻ്റെ ഒരു പാട്ട്.
എനിക്ക് വയ്യ നിക്കാൻ.
എന്നാ ഇരിക്കേ.
ഇതൊന്നും ഇങ്ങോട്ട് ആ അത് ത്രോ ഇട്ടിട്ടിടാന്ന് പോ.
കാക്കണ റഹ്മാന റഹ്മാന. ഇതൊന്ന് കയ്യോ ഗൈസ്? ഇപ്പം ഏകദേശം എത്ര മണിയായിന്നറിയോ? പതിനൊന്നര, പന്ത്രണ്ടായോ?
എന്തല്ല.
അർഹംകല്ലോ, പന്ത്രണ്ടായോ?
ഓ,
ഇതൊക്കെ കൊണ്ടുപോകാനുള്ള ഈ ഇതുമ്മ വെച്ചൊക്കെ കൊണ്ടുപോകാനുള്ള
ഇത്
അത്യാവശ്യം വേണ്ടപ്പെട്ട കൊണ്ടുപോയാൽ മതി കേട്ടോ, വെറുതെ അല്ലേ? കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ചിലപ്പോ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോ അതേമാതിരി ഇങ്ങോട്ട് കൊണ്ടുപോകേണ്ടി.
വേറെ കാര്യണ്ട്, ഇത് വീട്ടിൽ നിന്ന് ഇടുന്നതോ എന്റെ പുതിയ ചുരിദാർ.
അങ്ങനല്ല ഞാൻ ഉദ്ദേശിച്ചത് എന്താ അറിയോ, പിന്നെ എനിക്ക് കൊള്ളാ എനിക്ക് കൊള്ളാത്തൊക്കെ ഉണ്ടാവും.
ഇതിലുള്ളതൊക്കെ ഇപ്പൊ ആ അതൊക്കെ അതാ അതൊക്കെ അതാ മാറ്റി വെച്ചേക്ക.
അപ്പൊ അതൊക്കെ വെറുതെ കൊണ്ടുപോവാ, അതൊക്കെ പിന്നീട് എനിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും.
ആ ചെറിയ ടോപ്പൊക്കെ ഇപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് ഇടാനുള്ള രണ്ടു മൂന്ന് ടീഷർട്ടും എടുത്തേക്ക്, മാക്സി, പിന്നെ എന്റെ ചുരിദാറുണ്ട്.
ഉം. ഉം.
പിന്നെ എനിക്ക് ഹോസ്പിറ്റലൊക്കെ പോകാനുള്ളല്ലോ, അപ്പൊ ഡ്രസ്സ് വേണ്ടേ.
ആ ആ വെച്ചൊക്കെ കൊണ്ടുപോകാല്ലേ?
ആ
അതെങ്ങനെ കൊണ്ടുപോകും?
ബാഗില് ഇതെന്തൊക്കെയാണെന്നറിയോ?
ഏത് ബാഗ്? ആ മറ്റേ ബാഗ്.
ഇത് നമ്മളെ മറ്റേ ഡ്രസ്സിന്റെ
ആ ബാഗ് എടുത്തല്ലോ. നമ്മൾ എവിടുന്ന് മേടിച്ച ബാഗ്?
ഡൽഹി.
ഡൽഹിന്നാ. എന്നാ ഉപകാരപ്പെട്ടു.
അതിന്റെ അല്ലെങ്കിൽ ഉപകാരം.
അതാകുമ്പോൾ നല്ല അത്യാവശ്യം എല്ലാം കൊള്ളു കേട്ടോ. അല്ല ഇജ്ജ് ഇപ്പം എന്താ പരിപാടി ശരിക്കും? എൻ്റെ റെഡിയാക്കണോ അത് എൻ്റെ റെഡിയാക്കി?
നിങ്ങൾ പിന്നെ റെഡിയാക്കണ്ടേ?
എൻ്റെതൊക്കെ അമ്മ റെഡി ആയിക്കോളാം, ഒന്നും വിഷയമല്ല.
ഉമ്മ റെഡിയാക്കും.
ഉം.
പക്ഷെ നമ്മള് പോകുന്നതിന്റെ മുന്നേ ഉള്ളതൊക്കെ നമ്മള് വൃത്തിയാക്കിക്കണ്ടേ?
ഉം. അങ്ങനെയൊക്കെ. കണിമുല്ലത്തുമ്പിതളെ കണ്ട മുതൽ. എൻ്റെ ടീഷർട്ടല്ലേ? അല്ല, ടീഷർട്ടല്ലല്ലോ. അതിൻ്റെ ഉള്ളിലാ ഇതെന്താ ഏറ്റവും ഉള്ളിൽ ജിൽഷാദ് എന്ന് ആ ആരെന്നാ അടുത്ത നോക്കട്ടെ.
ആ
കണിമുല്ലത്തുമ്പിതളെ നിമിഷം.
ഇതാ
ഇതാരെന്നതാ?
I don't know.
പേരൊന്നുമില്ലല്ലേ? ജിൽഷാദ് കാണിച്ചിട്ടുണ്ടാവും നമ്മൾ മുമ്പ് അല്ലേ? ജിൻസി അടിപൊളി. ഞാൻ ചൊ ചൊറുക്കായിക്കണതിൽ ഞാൻ നല്ല ചൊറുക്കുണ്ടായില്ലേ?
ഇന്നെ കാണാൻ രസമുണ്ട്.
ഇജ്ജും അടിപൊളി, ഞാനും അടിപൊളി.
അത് എപ്പ എടുത്താന്നറിയോ?
ഉം.
നമ്മള് ഡ്രസ്സ് എടുക്കാൻ ഞാനും വാപ്പച്ചും കൂടി വന്നപ്പോ.
പെരിന്തൽമണ്ണ. ആ മക്കളെ, എങ്ങനെ നമ്മുടെ ബെഡ്ഷീറ്റ് വിരിച്ച് എങ്ങനെ അടിപൊളിയല്ലേ?
എന്റെ സെലക്ഷൻ അല്ലേ?
എങ്ങനെ
എന്റെ സെലക്ഷൻ.
എൻ്റെ സെലക്ഷന്? ഓക്കെ, സംഭവം അടിപൊളിയാക്കാം അല്ലേ? ഓക്കെ, എന്നാ ബാ.
ഇനിയും പണിയുണ്ട് കേട്ടോ.
ബാക്കി ഇനി ആ ബെഡ്ഷീറ്റൊക്കെ ഇതാക്കി വെക്കണം.
ഇനി എന്താ പരിപാടിയില്ലേ? ഏ
ഞാൻ കുറച്ച് കുറേ പണിയൊക്കെ ഉണ്ട്.
എത്ര പണിയുണ്ട്?
കുറച്ച് കുറേ പണിയൊക്കെ വൃത്തിയാക്കണം. അകമൊക്കെ വൃത്തിയാക്കണം.
അകം ഓക്കെ. അപ്പം അങ്ങനെ നാളെ പോവാണ് അല്ലേ?
ഉം.
അപ്പോൾ ഉഷാറായിട്ട് അടിപൊളിയായിട്ട് അവിടെ നല്ല കുട്ടികളായിട്ട് ഏ അല്ലേ, ചെക്കന്മാരൊന്നും വെറുപ്പിക്കാതെ
ഉം. ഉം.
അടിപൊളിയായിട്ട് നിൽക്കണം.
ഉം.
ഓക്കെ അല്ലേ?
ഉം.
ചെക്കന്മാരെ ഉദ്ദേശിച്ച ഓളെ ആങ്ങളമാരേട്ടാ. ഞാൻ എപ്പോഴും പറയും. പക്ഷെ ഓൽക്ക് ഇപ്പം നമുക്ക് നമ്മുടെ പെങ്ങളോട് അടി ഉണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വലിയ ഇഷ്ടം, അതായത് ഒരു സീനില്ലാത്ത കാര്യമായിരിക്കും. പക്ഷെ ഞാൻ ഓളെപ്പോഴും പറയും, ചെക്കന്മാരൊന്നും പറയരുതിട്ടോ, മോനസിനൊന്നും പറയരുതിട്ടോ, മോനസിനെ ചീത്ത പറയരുതിട്ടോ എന്ന് പറയും ഞാൻ എപ്പോഴും. കാരണം ഓല് വലുതായി വരല്ലേ കേട്ടോ.
ഉം.
പിന്നെന്താ വിശേഷം?
പിന്നെന്താ സുഖം?
സുഖം. അങ്ങനെ അപ്പൊ നാളെ പോവുകയാണ് ഗൈസ്.
ഞങ്ങൾക്ക് സന്തോഷല്ലേ?
പിന്നെ പൂത്തിരി എത്തിക്കണം. പിന്നെ സമയം ഒരുപാടായിട്ടുണ്ട്. അപ്പോൾ മക്കളെ അപ്പൊ എല്ലാം സെറ്റാക്കി. ഇങ്ങനെ ഞാൻ പറയുമ്പോൾ ഇത് നാളെ ഇടുന്ന വീഡിയോ ആയിരിക്കും കേട്ടോ. മീൻസ് ഇന്നിടുന്ന ആ അന്നേരം എടുത്ത വീഡിയോ ആയിരിക്കും. ആ ഓക്കെ. നല്ല തലവേദന ഉണ്ട് അല്ലേ?
സത്യം ഇന്ന് ഫുള്ള് ട്രാവൽ ചെയ്യുന്നു ഉൽഷാക്കാക്ക്.
ഓരോരോ തിരക്കുകളായിട്ട് അവള് പോകേണ്ട ഓരോ പർച്ചേസിങ്ങും
എന്നെയും കൊണ്ടുപോയി, അത് കഴിഞ്ഞ് ഉമ്മാനെയും കൊണ്ടുപോയി, ഞാൻ അത് കഴിഞ്ഞ് മക്കളെയും കൊണ്ടുപോയി, അത് കഴിഞ്ഞ് പിന്നെയും പുറത്തു പോയി.
അങ്ങനെയൊക്കെ. അപ്പൊ ഇൻഷാല്ല, അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ അടിപൊളിയായിട്ട് കാണാൻ. അവളെ കൂട്ടി കൊണ്ടുപോകണ വീഡിയോസും കാര്യങ്ങളൊക്കെ സെറ്റാക്കണം ഒരു വരുന്നതും. അപ്പൊ ഈ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണം അല്ലേ? അപ്പൊ അടുത്ത വീഡിയോ വരുന്നവരെക്കും ടാറ്റാ, ബൈ.